വിദ്യാഭ്യാസത്തിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്വാതന്ത്ര്യത്തിനും എന്ന പേരിൽ USAID വിവിധ രാജ്യങ്ങളിലേക്ക് അമേരിക്കയിൽ നിന്നൊഴുക്കിയ ഫണ്ട് മുഴുവൻ ദുരുപയോഗം ചെയ്തുകൊണ്ട് ജോർജ് സോറോസിനെ പോലുള്ള ശതകോടീശ്വരന്മാർ ബംഗ്ലാദേശിലും ഉക്രൈനിലും ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ അവരുടെ ഇംഗിതങ്ങൾക്ക് മറുത്തൊന്നും പറയാതെ നിന്നുകൊടുക്കുന്ന പാവ സർക്കാരുകളെ അധികാരത്തിൽ അവരോധിക്കാനുള്ള നീക്കങ്ങളാണ് തകൃതിയായി നടത്തിക്കൊണ്ടിരുന്നത്. വിവിധ രാജ്യങ്ങളിലെ NGO സംഘടനകൾക്കാണ് ഈ തുക നൽകിയിരുന്നത് എങ്കിലും ജോർജ് സോറോസിന് തന്നെ 100ഓളം രാജ്യങ്ങളിൽ സ്വന്തം NGO സംഘടനകൾ ഉണ്ട് എന്നിരിക്കെ NGO സംഘടനകൾക്ക് കിട്ടുന്നതെന്തും ചെന്ന് വീഴുന്നത് സോറോസിന്റെ മടിത്തട്ടിലേക്ക് തന്നെയായിരുന്നു. ബംഗ്ലാദേശിൽ ഷേഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയതിനു പിന്നിലും ഉക്രൈനിൽ സെലൻസ്കിയെ അധികാരത്തിൽ കയറ്റിയതിലും ഇന്ത്യയിൽ നരേന്ദ്രമോദിക്കെതിരെ ഗൂഢാലോചന നടത്തിയതിനും സോറോസിനും കൂട്ടാളികൾക്കും പങ്കുണ്ട്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ അമേരിക്കൻ കോടീശ്വരൻ ജോർജ് സോറോസ് കോടികൾ ഒഴുക്കിയിരുന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നതിനിടെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് മലയാള മനോരമയാണ്. സോറോസിന്റെ ഇന്ത്യയിലെ ഒരു വിവാദ പദ്ധതിയുടെ ambassador Malayala Manorama executive editor Jayant Mammen. മാധ്യമപ്രവർത്തകർക്കുള്ള വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോം എന്ന് അവകാശപ്പെടുന്ന ഫാക്ട്ശാലയ്ക്ക് സോറോസ് കോടികൾ നൽകിയതിന്റെ രേഖകൾ വിക്കിലീക്സ് ആണ് പുറത്തുവിട്ടത്. ജയന്ത് മാമൻ മാത്യുവിന് പുറമെ ദി പ്രിന്റിലെ ശേഖര ഗുപ്ത, the ക്വിന്റിലെ റിതു കപൂർ, ബീട്രൂട്ട് ന്യൂസിലെ ഫേസ് ഡിസൂസ എന്നീ വിവാദ മാധ്യമ പ്രവർത്തകരാണ് മറ്റ് 3 അംബാസിഡർമാർ. കാശ്മീരി മാധ്യമ പ്രവർത്തകൻ സയ്യിദ് നാസാഖത്ത് സ്ഥാപിച്ച ഡാറ്റ ഡിജിറ്റ്സിന് കീഴിലാണ് ഫാക്ട് പ്രവർത്തിക്കുന്നത്. ഓൺലൈനിലൂടെ പ്രചരിക്കുന്ന വിവരങ്ങളിൽ തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിഞ്ഞ് ക്രിയാത്മകമായി വിശകലനം ചെയ്ത് അറിവ് സ്വന്തമാക്കാൻ ഇന്ത്യ ഒട്ടാകെ ചെറുനഗരങ്ങളിലും ഗ്രാമങ്ങളിലും പരിശീലനം നടത്തുന്ന പദ്ധതി എന്ന പേരിലാണ് ഫാക്ട്ശാല പ്രവർത്തിക്കപ്പെട്ടത്. വ്യാജ വിവരങ്ങൾ തിരിച്ചറിയാനും ഗ്രാമങ്ങളിലെയും ചെറുപട്ടണങ്ങളിലെയും ജനങ്ങളെയും യുവാക്കളെയും വിദ്യാർത്ഥികളെയും പ്രാപ്തരാക്കാനുള്ള യത്നത്തിലേർപ്പെട്ടിട്ടുള്ള 250-ലേറെ മാധ്യമ പ്രവർത്തകരാണ്. അവരുടെ പരിശീലന പരിപാടികൾ സംഘടന അവകാശപ്പെടുന്നത് പോലെ നിഷ്പക്ഷമല്ല. ഇടതുപക്ഷ ചായ്വുള്ള പക്ഷപാതത്തിന് പേരുകേട്ട പ്രശാന്ത് ഭൂഷൺ തന്റെ അമ്മയുടെ പേരിൽ സ്ഥാപിച്ച കുമുദ് ഭൂഷൺ എഡ്യൂക്കേഷൻ സൊസൈറ്റി നടത്തുന്ന ഒരു തിങ്ക് ടാങ്കായ Institute of Public Policy and Politics പോലെയുള്ള ഗ്രൂപ്പുകളാണ് ഫാക്ട്ശാല ശില്പശാലകൾ സംഘടിപ്പിച്ചത്. കൊച്ചിയിൽ നടന്ന വിവാദ കട്ടിംഗ് സൗത്ത് മാധ്യമ സമ്മേളനത്തിനു പിന്നിലും ഇവരുണ്ടായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ $1 ബില്യൺ നൽകുമെന്ന് ജോർജ് സോറോസ് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ജോർജ് സോറോസിന്റെ ഇന്റർന്യൂസ് നെറ്റ്വർക്ക് എന്ന NGO മുഖേനയാണ് ഫാക്ട്ശാലയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയത്. പത്രപ്രവർത്തന വികസനത്തിന്റെ മറവിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് നെറ്റ്വർക്ക് ലോകമെമ്പാടുമുള്ള 4291-ലധികം മീഡിയ ഔട്ട്ലെറ്റുകൾക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ടെന്ന് വിക്കിലീക്സ് വെളിപ്പെടുത്തി. വസ്തുതാ പരിശോധന എന്ന പേരിൽ സോഷ്യൽ മീഡിയ സെൻസർഷിപ്പുകളിലും വിവര നിയന്ത്രണ തന്ത്രങ്ങളിലും ഏർപ്പെടുന്നു. അപ്പോൾ ഹിന്ദുക്കളെ തകർക്കാൻ ജിഹാദികൾക്ക് കൂട്ട് ക്രിസ്ത്യാനികളുമുണ്ട്. ഇനി ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് മോദിക്ക് പിന്നിൽ ഹിന്ദുക്കളാണ്.